ഞാൻ പറഞ്ഞിരുന്നു, മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെൻറ്റ് ആണ് നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറഞ്ഞത്, ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹം ആ കമ്പനിക്ക് നൽകിയിട്ടുള്ള സേവനം. കാരണം മാസപ്പടിയെ സംബന്ധിച്ചുള്ള ചോദ്യം ഇതായിരുന്നു, സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി വീണ വിജയന് അക്കൗണ്ടിലേക്ക് one point seven two crores നൽകിയതായി വളരെ ഡിജിറ്റൽ ഡോക്യുമെൻസും ഡേറ്റയും അല്ലെങ്കിൽ തെളിവുകളും പുറത്തു വന്ന പശ്ചാത്തലത്തിൽ I T settlement ബോർഡിൻ്റെ കണ്ടെത്തൽ ഒരു സേവനവും നൽകാതെയാണ് സി എം ആറിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ പണം കൈപ്പറ്റിയത് എന്നതാണ് നമ്മുടെ പശ്ചാത്തലം, ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയും. അപ്പോൾ ഇതിന് സി എം ആർ എല്ലിന് എന്ത് സേവനമാണ് കിട്ടിയത് എന്ന അന്വേഷണമാണല്ലോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, there is part one, there is part two and part three. അപ്പോൾ ആദ്യത്തെ ഞാൻ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി നാലിൽ സി എം ആറിന് ലഭിച്ച ലീസ്, രണ്ടായിരത്തി നാലിൽ തന്നെ U D F government stop ചെയ്ത ലീസ്, അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്ത് ഒരു കാരണവശാലും സ്വകാര്യ വ്യക്തിക്ക് വ്യക്തികൾക്ക് കമ്പനികൾക്ക് കരിമണൽ ഖനനം അനുവദിക്കേണ്ടതില്ല എന്ന് കാറ്റഗോറിക്കലായിട്ട് ക്ലോസ് ചെയ്ത പോളിസി പൊസിഷൻ, അത് തന്നെ ഉമ്മൻചാണ്ടി സർക്കാരും വീണ്ടും തുടരുകയും up to the Supreme Court ആ കേസ് ഫൈറ്റ് ചെയ്യുകയും സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് ആഗ്രഹിച്ചതുപോലെ വേണമെങ്കിൽ ഗവൺമെൻറ്റിന് ആ ലീസ് ടെർമിനേറ്റ് ചെയ്ത് സ്ഥലം ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന അവസരം ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നത്. അപ്പോൾ ആദ്യ പരിശ്രമം എന്ന് പറയുന്നത് ആ ലീസിന് ലൈഫ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ലീസിന് ലൈഫ് കൊടുക്കാൻ വേണ്ടി L D F U D F ഗവൺമെൻറ്റുകൾ കൺസിസ്റ്റൻ്റായി തുടർന്നു വന്ന പോളിസി, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുറുകെ പിടിച്ചിരുന്ന പോളിസി, സ്വകാര്യ മേഖലയിൽ ഖനനം അനുവദിക്കേണ്ടതില്ല എന്നതിനെ ഡൈല്യൂട്ട് ചെയ്ത് അന്നത്തെ വ്യവസായ നയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവൺമെൻറ് വെള്ളം ചേർത്ത് സി എം ആർ എല്ലിന് ആ ലീസിന് ലൈഫ് നട നൽകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടൂ തൗസൻഡ് നയൻറ്റീനിലെ കേന്ദ്ര സർക്കാരിൻ്റെ റൂൾസ് വന്ന് അത് ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് ഉള്ള ഡയറക്ഷൻ. ആദ്യം അമെൻമെൻറ്റ് വന്നു. അമെൻമെൻറ്റ് വന്നതിന് ശേഷം അവർ അമെൻമെൻറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തു. നോട്ടിഫൈ ചെയ്തതിന് പിന്നാലെ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഡയറക്ഷൻ സെൻട്രൽ ഗവൺമെൻറ്റിന് വന്നു. That's in two thousand nineteen. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടും ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാതെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ, അതായത് ഡിസംബർ പതിനാലിനാണ് ഞാൻ ഇവിടെ മാസപ്പടി സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ ഇടപെടലും മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള താല്പര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള പത്രസമ്മേളനം നടന്നത് ഡിസംബർ പതിനാലിനാണ്. ആ പതിനാലിന് ശേഷം നാല് ദിവസം കഴിഞ്ഞ് ഡിസംബർ പതിനെട്ടിനാണ് ലീസ് ടെർമിനേറ്റ് ചെയ്തത്. അപ്പോൾ ലീസിന് ലൈഫ് കൊടുക്കാൻ pinarayivijayan ശ്രമിച്ചതാണ് പാർട്ട് നമ്പർ വൺ. അപ്പോൾ അതിനോട് സി പി എമ്മിൻ്റെ റെസ്പോൺസ് എന്താണ് ഉണ്ടായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ബഹുമാനായ വ്യവസായ മന്ത്രി രാജീവാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ വന്നത്. He responded in one single sentence. Mathew വെച്ചത് ഉണ്ടയില്ലാത്ത വെടിയല്ല, ഉണ്ടയുള്ള വെടിയാണ്. പക്ഷേ the lease was granted at the time of U D F government എന്ന് മാത്രമേ അദ്ദേഹം മറുപടി പറഞ്ഞുള്ളൂ. സ്പെസിഫിക് ആയിട്ട് ഞാൻ ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ വകുപ്പല്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രി ഇടപെടേണ്ടതല്ലാതിരുന്നിട്ടും he specifically call for the file. അദ്ദേഹം ഫയല് നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹം ഇടപെട്ടാണ് ഇതിനെ ഗെറ്റ് ഓവർ ചെയ്യാൻ ശ്രമിച്ചതും ഇതിന് ലൈഫ് കൊടുക്കാൻ ശ്രമിച്ചതും. അതെന്തിനു വേണ്ടി, what was his interest എന്ന് ചോദിച്ചു. ഇന്നുവരെ വ്യവസായ വകുപ്പോ മുഖ്യമന്ത്രിയോ സി പി എമ്മോ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിനുള്ള അതേ അവരുടെ ആകെ മറുപടി ലീസ് ഗ്രാന്റ് ചെയ്തത് യു ഡി എഫിൻ്റെ ടൈമിലാണെന്ന് മാത്രമായിരുന്നു. Part two, I hope you remember. Part two എന്ന് പറയുന്നത് C M R L company മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നു, ഞങ്ങൾക്ക് കഴിഞ്ഞ നാല് വർഷങ്ങളായി എഴുപത്തഞ്ച് കോടിയുടെ നഷ്ടമാണ്. അതിന് കാരണം we have to import ilmenite from other countries. We are importing from Japan, we are importing from China, we are importing from U A E. This is ഞങ്ങൾക്ക് വലിയ നഷ്ടം ഇതുകൊണ്ട് ഉണ്ടാകുന്നു. We need ilmenite in the state, അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഇലിമിനേറ്റ് അവൈലബിൾ ആക്കണമെന്നുള്ള അവരുടെ അപേക്ഷ മുഖ്യമന്ത്രിക്ക് പോയി പോയി അദ്ദേഹം അത് നോട്ട് ചെയ്തു. അദ്ദേഹം അതിൽ ഫയല് ഓപ്പൺ ചെയ്ത് ഇനീഷ്യേറ്റ് ചെയ്തു. അതിനുശേഷം സ്വാഭാവികമായിട്ടും തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലെ മണൽ നീക്കം ചെയ്യണമെങ്കിൽ that is with which department, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ സ്പിൽവേ കനാലിൻ്റെ അതോറിറ്റിയും സ്പിൽവേ കനാലിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ കാര്യങ്ങളും ചെയ്യേണ്ടത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. Again C M invoked his powers under Disaster Management Act as the chairman of the disaster management disaster management ആക്ടിൻ്റെ അണ്ടറിൽ സ്റ്റേറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേരിട്ട് യോഗം വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഇനീഷ്യേറ്റീവിലും മിനിറ്റ്സിലും ആ പ്രോസസ്സ് ഇനീഷ്യേറ്റ് ചെയ്ത് ആലപ്പുഴ ജില്ലാ കളക്ടറോട് ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോ കമ്മിറ്റിയോട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽ നിസ്സാര വിലയ്ക്കെന്നല്ല, ത്രോ എവേ പ്രൈസസ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഴുവൻ പ്രതിസന്ധികളും അതിജീവിക്കാൻ കഴിയുന്ന നിലയിൽ കരിമണൽ സമ്പത്ത് നമുക്കുള്ളത് ത്രോ എവേ പ്രൈസസിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി അത് സി എം ആർ എല്ലിൽ എത്തിയതും അതിന് പിന്നീടുള്ള വർഷങ്ങളിൽ സി എം ആർ എല്ലിൻ്റെ ലാഭത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതും നമ്മൾ കണ്ടു. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മേറി റഫ്ലി ഒരു ഫോർട്ടി തൗസൻഡ് ക്രോഴ്സ് വില വരുന്ന കരിമണലിൻ്റെ ഒരു ആ, വ്യാപാരം, വ്യവസായം അല്ലെങ്കിൽ നീക്കം അൻപത്തിമൂന്ന് ലക്ഷം ടൺ മണ്ണ് അവിടെ നിന്ന് നീക്കിയെന്നാണ് അവിടെ കഴിഞ്ഞ ആയിരം ദിവസമായി സമരം ചെയ്യുന്ന, തോട്ടപ്പള്ളിയിൽ തന്നെ സമരം ചെയ്യുന്ന സമരസമിതി ഇതിനോടകം പറഞ്ഞു.